പേജർ സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകളും. ലെബണനിലും സിറിയയിലുമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് പതിനാല് പേർ കൊല്ലപ്പെട്ടു, നാനൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റു. പതിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നും നാനൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റുവെന്നും ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും തങ്ങളെ തകർക്കാനാവില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലാകട്ടെ ഇപ്പോൾ ആ പാപഭാരം, ആ യുദ്ധത്തിന്റെ കുറ്റം തങ്ങളേൽക്കുന്നു എന്ന് പരിഹാസരൂപേണ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി യോവാവ് ഗലന്റ് പറഞ്ഞു, ഇസ്രായേൽ യുദ്ധത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നുവെന്ന്. അതിന്റെ അതിന്റെ സൂചനയാണ് ആക്രമണങ്ങളെന്ന്. ഇതുവരെ ഇസ്രായേൽ ഒന്നും ഇതേക്കുറിച്ച് മിണ്ടിയിരുന്നില്ല. എന്നാൽ പേജറുകളിലും വാക്കി ടോക്കികളിലും സ്ഫോടക വസ്തുക്കൾ നിറച്ച് അതിനെ റിമോട്ട് കൺട്രോൾ വഴി തകർക്കുന്ന രീതി മൊസാദിന്റെ രീതിയാണെന്ന് ഹിസ്ബുള്ള ആദ്യമേ തന്നെ ആരോപിച്ചിരുന്നു. മാത്രമല്ല, അമേരിക്ക അറിഞ്ഞുകൊണ്ടാണ് മൊസാദ് ഈ ആക്രമണ പരമ്പരകൾ നടത്തിയതെന്നും വ്യക്തമായി. ഇതോടുകൂടി ഹസൻ നസ്രുള്ളയുടെ വാക്കുകൾ ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. ഹസൻ നസ്രുള്ള പറയുന്നത് ഇനി ഇസ്രായേലിന്റെ നാശം കണ്ടിട്ടേ ഹിസ്ബുള്ള പിൻവാങ്ങൂ എന്നുള്ളതാണ്. മാത്രമല്ല, തങ്ങളുടെ സുരക്ഷയിൽ വലിയ വീഴ്ച സംഭവിച്ചുവെന്നും ഹസൻ നസ്രുള്ള സമ്മതിച്ചു. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തുകൊണ്ടിരിക്കുകയാണ്, റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഇസ്രായേലിലെ പല ഭാഗങ്ങളും ഹിസ്ബുള്ള തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ യുദ്ധമൊക്കെ പണ്ടത്തെ പാഴ്ക്കഥയായി മാറുന്ന രീതിയിലാണ്, മാറ്റുന്ന രീതിയിലാണ് ഹസൻ നസ്രുള്ളയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് നസ്രള്ള പറഞ്ഞിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള ഇറങ്ങിത്തിരിക്കൽ, ആ ഇറങ്ങിത്തിരിക്കലിന് ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ സമ്മാനി സമ്മാനിക്കുന്ന ഇറങ്ങിത്തിരിക്കലായി മാറും. എന്തായാലും പേജറുകൾക്ക് പിന്നാലെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതോടുകൂടി ഹിസ്ബുള്ളയും വളരെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഹിസ്ബുള്ള വളരെ വീര്യം കൂടിയ സായുധ സേനയാണ്. ഹമാസിനേക്കാൾ ഇരട്ടി വീര്യം കൂടിയ സായുധ സേന. ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ആക്രമണം നടത്തിയത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ്. ഹമാസ് പോരാളികളെ നശിപ്പിക്കാനെന്ന പേരിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു. ആ വംശഹത്യ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടങ്ങിയത്. ആ ആക്രമണം അതീവ മാരകമായപ്പോൾ ഇസ്രായേലിന് തിരിച്ച് പ്രതികരിക്കേണ്ടി വന്നു. ആ പ്രതികരണം ലോകത്തെ നടുക്കുന്ന പ്രതികരണമായി മാറി. ഒരു രാജ്യത്ത് ഉപയോഗിക്കുന്ന പേജറുകളിലും മറ്റും പേജറുകളിലും വാക്കി ടോക്കികളിലും ഒക്കെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്ന അവസ്ഥ, സോളാർ പാനലുകൾ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, ഒരു മൊബൈൽ കട നിന്ന് കത്തുന്ന അവസ്ഥ. ഈ അവസ്ഥയാണ് ലോകത്തെ നടുക്കിയിരിക്കുന്നത്. മൊസാദിന്റെ ഒളിയുദ്ധം ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു. പക്ഷേ അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് മഹായുദ്ധമാണെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നു.